സർക്കാർ ഗവർണർ പോരിൽ രാജ്ഭവനെ പ്രകോപിപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രി v sivankutty. തനിക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ രാജ്ഭവനാണെന്ന് മന്ത്രി ആരോപിച്ചു. ഗവർണറെക്കുറിച്ചുള്ള ഭാഗം പാഠപുസ്തകത്തിൽ ചേർക്കാനുള്ള നടപടിക്രമങ്ങൾ എസ് സി ആർ ടി ആരംഭിച്ചു. ജയിൽവാസത്തിനിടെയാണ് ഭാരതാംബ മനസ്സിൽ കയറിയതെന്ന് ജന്മഭൂമി ദിനപത്രത്തിൽ വന്ന ലേഖനത്തിൽ ഗവർണർ അഭിപ്രായപ്പെട്ടു.
രണ്ടും കൽപ്പിച്ചാണ് രാജേന്ദ്ര ആർലേക്കറിനെതിരെ സർക്കാർ ഇറങ്ങിപ്പുറപ്പെട്ടതെന്ന് വ്യക്തമാക്കുന്നതാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ആരോപണം.
രാജ്ഭവനിൽ ഗവർണറുടെ നടപടിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള അധികാരാവകാശങ്ങൾ ഒരു മന്ത്രി എന്നുള്ള നിലയിലും എം എൽ എ എന്നുള്ള നിലയിലും പൗരനെന്നുള്ള നിലയിലും എനിക്കുണ്ട്. ഞാൻ ആ കടമ നിർവഹിച്ചു.
V sivankutty പ്രോട്ടോകോൾ ലംഘനവും മര്യാദകേടും കാണിച്ചുവെന്ന നിലപാടുള്ള ഗവർണർ ഇക്കാര്യത്തിലും രംഗത്ത് വരാനാണ് സാധ്യത. അതേസമയം പാഠപുസ്തകത്തിൽ ഗവർണറുടെ ചുമതലകൾ ഉൾപ്പെടുത്താനുള്ള നടപടിക്രമങ്ങളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് അതിവേഗം കടന്നു. എസ് സി ആർ ടി കരട് തയ്യാറാക്കി തുടങ്ങി. ഉടൻ ചേരുന്ന കരിക്കുലം കമ്മിറ്റി അംഗീകരിക്കുന്നതോടെ പാഠപുസ്തകത്തിന്റെ അച്ചടി തുടങ്ങും.
എസ് സി ആർ ടി ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു നോട്ട് തയ്യാറാക്കും. അത് ചർച്ചയ്ക്ക് വിധേയമാക്കുകയും വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും ആ കമ്മിറ്റിയെ വിളിച്ചു ചേർക്കുക.
കുസാറ്റിലെത്തിയ ഗവർണറെ എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചു. വാഹനത്തിലിരുന്ന് കൈവീശി കാണിച്ചാണ് ഗവർണർ കടന്നുപോയത്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നപ്പോഴാണ് ഭാരതാംബ മനസ്സിൽ കയറിക്കൂടിയതെന്ന് Rajendra Arlekar ജന്മഭൂമിയിൽ വന്ന ലേഖനത്തിൽ പറയുന്നു. ഏത് ഭാരതാംബ, ഇതെവിടുന്ന് വന്നു എന്ന് എനിക്കറിയില്ലെന്ന് v sivankutty പറഞ്ഞതിനുള്ള മറുപടി. Rahees Rasheed, in reporter, Thiruvananthapuram.